ലോ ദിവനാമത്വം ഉണ്ടായിരിക്കട്ടെ കർത്താവിൻ്റെ പാതപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ താൽപ്പം നേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം എട്ടാം വാക്യം യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു അവൻ നിന്നോടു കൂടെയിരിക്കും നിന്നെ കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല നീ പേടിക്കരുത് പ്രമിക്കുകയും വരുതെ പ്രീതി മക്കളെ നമ്മുടെ ദൈവം നമ്മോട് പറയുകയാണ് ഹാലളുയ്യ ഏകോപ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു അവൻ നിന്നോടു കൂടെയിരിക്കും നമ്മുടെ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു അവൻ നമ്മെ ജീവപര്യന്തം നടത്തുന്ന അപ്പനാണ് ഹാലളുയ്യ നമ്മെ ഒരു നാളും കൈവിടാത്ത ഉപേക്ഷിക്കാത്ത നല്ല ദൈവം നമ്മോട് പറയാണ് നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസ ഘട്ടങ്ങൾ നേരിട്ടാലും നീ പേടിക്കരുത് ഭ്രമിക്കേമരുതേ കാരണം നമ്മുടെ ദൈവം എന്നുമെന്നേക്കും നമ്മുടെ ദൈവം നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന നല്ല പിതാവാണ് ഹാലലുയ്യ നോക്കൂ നമുക്ക് ഓരോ ഉദാഹരണങ്ങൾ വെച്ച് മോശയോട് കൂടെ ഇരുന്ന ദൈവം പിക്കനായ മോശയെ ലക്ഷം ജനങ്ങളെ നയിക്കുവാൻ ആ ബലം ദൈവം കൊടുത്തു ഹലുയ പലപ്പോഴും എന്നെ കൊണ്ടാകത്തില്ല എൻ്റെ കുറവുകളൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മെ എടുത്ത് ഉപയോഗിക്കുന്ന നല്ലൊരു ദൈവം പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പത്താം വാക്യത്തിൽ മോശ യഖോവയോടെ കർത്താവെ മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും എന്ന് പറഞ്ഞു അതിന് യഖോവ അവനോടെ മനുഷ്യന് വായ കൊടുത്തതാർ അല്ല ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാർ എഹോവിയായ ഞാൻ അല്ലയോ ആകെയാൽ നീ ചെല്ലുക ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരുമെന്ന് അരുളി അരുളിച്ചു പ്രീതിമുക്കളെ ഹാലലിയ നമ്മോട് കൂടെയുള്ള ദൈവം നമ്മോട് പറയാന് നീ പോകുക നിന്നെ ഞാനാണ് അയക്കുന്നത് ഹാലലിയ നീ ചെല്ലുക നമ്മൾ പറയും കർത്താവെ എനിക്ക് കഴിവില്ല ഇവിടെ പറയുകയാണ് ഞാൻ ഹാലലിയ വാക്സാമർഥ്യമുള്ളവനല്ല ഞാൻ വിൽക്കനും തടിച്ച നാവുള്ളവനുമാണ് ഹാലലിയ അന്നേരമേ ഹോവ തന്നെ പറയാണ് ഇതെല്ലാം കൊടുത്തതാറ ഹാലളിയ പ്രിയ ദൈവക്കളെ നമുക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കില് അതെല്ലാം അറിയുന്ന ദൈവമാണ് നമ്മെ ഇത്രത്തോളം നടത്തിയത് ഹാലലിയ നമുക്ക് എന്തെല്ലാം കുറവുണ്ടോ അതെല്ലാം അപ്പൻ അറിഞ്ഞെങ്കിൽ മാത്രമേ സംഭവിക്കത്തുള്ളൂ ഹാലലിയ ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരൂ എന്നറിയില്ല ഹാലലിയ നമുക്ക് വിക്കനായ മോശയ്ക്കാണ് ലക്ഷത്തിൽ പരം ജനങ്ങളെ നയിക്കുവാനുള്ള ആ ബലം നൽകിയത് ഹാലലുയ്യ നമുക്കറിയാം ഒരു ഭവനത്തിൽ തന്നെ രണ്ട് മൂന്ന് പേരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പെടുന്ന പ്രയാസം ഹാലലിയ അല്ലെങ്കിൽ നോക്കൂ ഒരു സഭയെ മേയിക്കുവാൻ കർത്താവിന്റെ ദാസന്മാർ യജ്ഞനേക്കാണ് ബദ്ധപ്പെടുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ മോശ എത്ര ഹാലളിയ ലക്ഷത്തിലധികം ആൾക്കാരെ മേയിച്ച് ഹലിയ നിലനിർത്തുന്ന കർത്താവപ്പച്ചൻ ദൈവം ഹാലൽ പറഞ്ഞല്ലോ ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു ഹാലലുയ്യ അടുത്തതായിട്ട് നോക്കൂ അപ്പൻറെ ആട് ആടിനെ മേയിച്ചു നടന്ന ദാവീദിനെ രാജാവാക്കി ഉയർത്തിയ ദൈവത്തെ ഹാലലുയ്യ ഒന്നിനും കൊള്ളത്തില്ല ഹാല കാട്ടിൽ ആടിനെ മേയ്ക്കുവാൻ വേണ്ടിയാണ് വിട്ടേക്കുന്നത് പ്രിയമക്കളെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മളെ പലപ്പോഴും ഹലില് ചെറുതായി കാണും പക്ഷെ ആ ചെറുതായി കാണുന്നത് നമ്മുടെ അപ്പൻ നമ്മെ ഹാലിൽ ഓർക്കുന്നുണ്ട് പ്രവാചകന്റെ പുസ്തകം ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം നോക്കുമ്പോൾ നമുക്ക് ഷമുവേലിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട് ഹാലലുയാ അതായത് ഷമു പറയുകയാണ് അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത് ഞാൻ അവനെ തള്ളിയിരിക്കുന്നു മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല മനുഷ്യൻ കണ്ണിന് കാണുന്നു നോക്കുന്നു യഹോവയോ ഹൃദയത്തെ നോക്കുന്നു പ്രിയരെ മനുഷ്യരാണ് ഹാലലിയ എല്ലാം നോക്കുന്നത് യഹോബ ഹൃദയത്തെയാണ് നോക്കുന്നത് നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതാണ് ഹാലലിയ മനുഷ്യരുടെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തെ ഹാലലിയ കാണുവാൻ കഴിയുന്നില്ല ഹാലലി നോക്കുമ്പോഴെന്താ നമ്മെ കാണുമ്പോൾ ചിരിച്ചൊക്കെ ഇരിക്കുന്ന അനുഭവം പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല ഹലലിയ നോക്കൂ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഹാലലിയ നിങ്ങളെ ആയിരിക്കും യഹോബത്തെ ുന്നത് ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവം അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും ഹാലലുയ്യ ദാവീദിനെ തള്ളിക്കളഞ്ഞ സ്ഥലത്ത് ഹാലലുയ്യ എപ്രകാരം അവന് എടുത്തുപയോഗിക്കാമോ അതുപോലെ കർത്താവ് എടുത്തുപയോഗിച്ച് ഹാലലിയ തള്ളിക്കളയുന്നവരെയായിരിക്കും കർത്താവ് കൂടുതലായിട്ട് എടുത്തുപയോഗിക്കുന്നത് പ്രീതിമക്കൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാല് ഹാലലുയ്യ നിങ്ങൾ പാരപ്പെടരുത് കർത്താവ് നമ്മെ കുറിച്ച് ഒന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ദൈവത്തിനൊരു പദ്ധതി ഉണ്ട് നിങ്ങൾ ഏത് വിധേന എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഹാലലുയ്യ അടുത്ത ായിട്ട് നോക്കൂ പതിനായിരക്കണക്കിന് ഹാലളിയ മീനുകളുള്ള ആ ഗലീലിയ കടലിൽ ചതുദ്രഹ്മപ്പണമുള്ള ആ മീനിനെ തിരിച്ചറിയുന്ന ദൈവം നമ്മെ ഹലലിയ നാം അറിയുന്നതിനേക്കാൾ നമ്മുടെ മനസ്സറിയുന്ന ദൈവമാണ് കൂടെ ഉള്ളത് പ്രീതി മക്കളെ ഹല്ലലിയ നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞെ പ്രവർത്തിക്കുന്ന അപ്പൻ മത്തായി എഴുതി ശേഷം പതിനേഴിൻ്റെ ഇരുപത്തി ഏഴിൽ പറയുന്നുണ്ടേ എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടേനെ നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്ക അതിന്റെ വായി തുറക്കുമ്പോൾ ഒരു ചതുദ്രമപ്പണം കാണും അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്ക എന്ന് പറഞ്ഞു ഹാലലുയ നോക്കൂ നമ്മുടെ ആവശ്യം അറിയുന്ന ആയിരക്കണക്കിന് മീനുകളാണ് ആ ഗലീല കടലിലുള്ളത് പക്ഷേ നോക്കൂ ആ ഒരു മീനിനെ നീ മീനിനെ നീ ചൂണ്ടിലിട്ടെടുക്കുമ്പോൾ അതിനകത്താണ് ഉള്ളത് ഹാലലിയ നിനക്കും എനിക്കും വേണ്ടി കരുതുന്ന അപ്പനാണ് നമ്മോട് കൂടെ ഉള്ളത് ഹാലലിയ നോക്കൂ പലവിധമായ ബുദ്ധിമുട്ടിലൂടെ കഴിയുന്ന ജനമേ ഹാലലിയ അതായത് കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കുവാനായാലും നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളെ കുഞ്ഞുങ്ങളുടെ വിവാഹം കഴിച്ചയക്കുവാൻ ബുദ്ധിമുട്ടുന്ന അനേകർ ഉള്ളപ്പോൾ നമ്മുടെ ആവശ്യം അറിയുന്നപ്പൻ അവിടുന്ന് തക്ക സമയത്ത് വേണ്ടുന്നതായ വഴികൾ നമുക്ക് ഒരുക്കിത്തരും ഈ ദൈവം നമ്മ എന്നും എന്നേക്കും വഴി നടത്തുന്ന കർത്താവാണ് ഹാലലിയ അടുത്തതായിട്ട് നോക്കാം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരുടെ വിഷപ്പെടക്കിയ അത്ഭുതങ്ങളുടെ ദൈവമാണ് ഹാലലിയ ഇവരെ നിങ്ങൾ വെറുതെ വിട്ടയക്കരുത് ഇവരെ വചനം കേൾക്കുവാനാണ് എന്റെ കൂടെ നിന്നത് ഹാലലിയ നമ്മുടെ റിയുന്ന ദൈവം മനസ്സലിയുന്ന ദൈവം ഹാലളുയ്യ ആയിരക്കണക്കിന് ജനങ്ങൾ കടന്നു വന്നപ്പോൾ അപ്പന് ഒരു മനസ്സ് ഇവരെ വിശപ്പോട് കൂടി വിടുവാനുള്ളവരല്ല നിങ്ങൾ ഇവർക്ക് വേണ്ടി കൊടുക്കണ ഹാലലിയ നല്ലൊരു പിതാവ് ഹാലലിയ നമ്മെ ഒരിക്കലും കൈവിടാതെ ഉപേക്ഷിക്കാതെ നമ്മെ കാത്തുപരിപാലിക്കുന്ന നല്ലൊരു പിതാവ് നീ ഏത് ആവശ്യത്തിന് മുകളിൽ ഇരിക്കുന്നോ ആ ആവശ്യത്തിന് മേൽ നമ്മുടെ അപ്പൻ കരുതും ഹാലളുയ്യ അടുത്തതായിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് നാലാം നാൾ ലാസറിനെ ഉയർപ്പിച്ച ഹലലിയ അതായത് വിശ്വാസത്തോടുള്ള ആ ദൈവിക മഹത്വം വെളിപ്പെടുത്തിയ ദൈവമാണ് ഒരിക്കലും ഹലലിയ ഈ മരിച്ച അവസ്ഥയിൽ ഒരിക്കലും ജീവൻ ലഭിക്കുകയില്ല അവനെ ഹലലി അടക്കം ചെയ്തതാണ് നാറ്റം വെച്ച അവസ്ഥയിൽ നിന്ന് കർത്താപ്പച്ചം വീണ്ടെടുത്ത് ഉയർപ്പിച്ച ലാസർ ഹാലലി ആ മാർത്തയുടെയും അറിയുടെയും കർശിൽ കണ്ട ഹലലിയ അവരുടെ ഹലലിയ മനസ്സ് കണ്ട അറിഞ്ഞ അപ്പൻ പലപ്പോഴും നമ്മൾ പറയും ഇതെന്താണ് ഹാലിയ നമ്മുടെ അപ്പൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല നമ്മെ അറിഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഏതവസ്ഥ നോക്ക് മരിച്ച അവസ്ഥയിൽ നിന്ന് വരെ കർത്താവ് ഉയർപ്പിച്ച് അവർക്ക് സന്തോഷം പകർന്നു പകർന്നുകൊടുത്ത അപ്പനാണ് ഹാലലുയ്യ കുടുംബത്തിലെ ഏത് ആവശ്യങ്ങളുടെ മുകളിലും കർത്താവ് നമ്മെ സഹായിക്കും പ്രീതി മക്കളെ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തില് വലിയ വിടുതൽ ഉണ്ടാകും ഹാലലുയ്യാ നമ്മുടെ ആവശ്യങ്ങൾ സ്തുതി സ്തുതിസോത്രത്തോടെ ഹാലലിയ അപ്പന്റെ പാതപിടത്തിൽ മുടങ്കാൽ മടക്കുമ്പോൾ അപ്പനോട് പറയും അവിടുന്ന് വിടുതൽ ലഭിക്കും മുമ്പായി നടക്കുന്നു അവൻ നിന്നോട് കൂടെ ഇരിക്കു ഹാലലിയ നമുക്ക് മുമ്പായി നടക്കുന്ന നല്ലൊരു പിതാവാണ് നമ്മോട് കൂടെ ഉള്ളത് വിശ്വസിച്ചാൽ കർത്താവിന്റെ മഹത്വം കാണുവാൻ ഇടയായിത്തീരും ഈ ദിവസങ്ങളിൽ നമ്മെ കൈവിടാത്ത ഉപേക്ഷിക്കാത്ത അപ്പന്റെ കാര്യങ്ങളിൽ നമുക്കായി തീരാം കർത്താവ് പച്ചൻ ഏത് സമയത്തും നമ്മോട് കൂടെയുണ്ട് ഹാലലിയ പലപ്പോഴും നമ്മുടെ സഹോദരങ്ങൾ പോലും മാതാപിതാക്കൾ പോലും തള്ളിക്കളയുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു പക്ഷേ തള്ളിക്കളയാത്ത അപ്പൻ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ട് നമുക്ക് വിശ്വാസത്തോടെ മുന്നേറാം കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം കർത്താവേന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും പലവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുടെ കടന്നു പോകുമ്പോൾ കർത്താവെ അപ്പനാണ് ഉള്ള അവസ്ഥകൾ അറിയുന്നത് അവരുടെ ആവശ്യം അറിഞ്ഞ ഹാല അങ്ങ് പ്രവർത്തിക്കുന്ന അപ്പനാകെ ആൾ സ്തുതിക്കുന്നു സ്തോത്രം ചെയ്യുന്നു അങ്ങയുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും അപ്പ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ അത്ഭുതം ചെയ്യുന്ന അപ്പനാകെ ആൾ സ്തുതിക്കുന്ന ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കയില്ലെന്ന് പറഞ്ഞ കർത്താവെ ഓരോ മക്കളും ചേർത്ത് പിടിക്കുന്നേ അപ്പനാകെ ആൾ സ്തുതിക്കുന്നു കർത്താവിൻ്റെ കാര്യങ്ങളിലേക്ക് എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു അപ്പച്ചാ അവിടുന്ന് അത്ഭുതം ചെയ്യണമേ സഹായിക്കണമേ അവസ്ഥകൾ അവരുടെ പ്രവർത്തിക്കുന്നേ അപ്പ അവിടുന്ന് എല്ലാ കാര്യത്തിന്മേലും കൂടെയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആ മീൻ ബ്ലസ് യൂൾജു മുംബൈ സ്തോത്രം